മാസപ്പടിക്കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് കോടതി സമൻസ് നൽകും. Ernakulam judicial first class magistrate കോടതിയാണ് സമൻസ് നൽകുക. വീണ അടക്കമുള്ള പ്രതികൾ കോടതിയിൽ ഹാജരായി ജാമ്യമെടുക്കണമെന്നുള്ള നിർദ്ദേശമായിരിക്കും കോടതി മുന്നോട്ട് വയ്ക്കുക. എന്തു തന്നെയായാലും നിർണായകമായ വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാസപ്പടി കേസിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളായ വീണയ്ക്ക് കോടതി സമൻസ് നൽകാൻ ഒരുങ്ങുന്നത്. Ernakulam judicial first class magistrate കോടതിയാണ് സമൻസ് നൽകുന്നത്. എസ് എഫ് ഐ ഒ അടക്കം ഇടപെട്ടുകൊണ്ട് ഈ ഒരു കേസിൽ നിർണായകമായ തെളിവുകൾ കണ്ടെത്തിയിരുന്നു. അതിന് പിന്നാലെ ഇ ഡിയും അന്വേഷണം ശക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കം സമൻസ് നൽകാനുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ, വളരെ നിർണായകമായ വിവരങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഒരുപക്ഷെ എപ്പോഴായിരിക്കും ഈ ഒരു സമൻസ് നൽകുക? മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
വിഷ്ണു, മാസപ്പടി കേസിൽ വലിയ തോതിലുള്ള ഒരു നിയമ നീക്കങ്ങളിലേക്ക് തന്നെയാണ് കോടതിയിൽ ഇത് സംബന്ധിച്ച കുറ്റപത്രം നൽകിയതോടുകൂടി നീങ്ങുന്നത്. കാരണം എസ് എഫ് ഐ ഒ പ്രധാനപ്പെട്ട തെളിവുകൾ, മാസപ്പടിയുടെ വിവരങ്ങളടക്കമാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇനിയുള്ള ഒരു പ്രധാനപ്പെട്ട നടപടി എന്ന് പറയുന്നത് എല്ലാ പ്രതികൾക്കും, വീണ അടക്കമുള്ള വീണ വിജയൻ അടക്കമുള്ള മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെടെയുള്ള എല്ലാ പ്രതികൾക്കും സമൻസ് നൽകും. ഈ പ്രതികളെല്ലാം തന്നെ സമൻസ് അനുസരിച്ച് കോടതിയിൽ ഹാജരാകണം. കോടതി ആവശ്യപ്പെടുന്ന സമയത്ത് അതിനുശേഷം ആ കോടതിയിൽ നിന്നാണ് ഇവർക്ക് ജാമ്യം ലഭിക്കുക. മാത്രമല്ല, അതിനുശേഷം തുടർ നടപടികളുടെ ഭാഗമായി കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുക. അധികം വൈകാതെ തന്നെ ഈ കുറ്റപത്രം പ്രതികളെ വായിച്ചു കേൾപ്പിക്കും. അതിനുശേഷം വിചാരണ നടപടികളിലേക്ക് നീളും. ഇതെല്ലാം വലിയ ഒരു സമയമെടുത്തുള്ള നടപടിക്രമങ്ങൾ തന്നെയാണ് കോടതിയിൽ നടക്കാനിരിക്കുന്നത്. എന്നാൽ ഈ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് വൈകാതെ തന്നെ വീണ കെ കോടതിയിൽ ഹാജരാകേണ്ടി വരും. ഈ വിചാരണ കോടതിയിൽ ഹാജരായി പ്രധാനപ്പെട്ട വിവരങ്ങൾ പലതും അല്ലെങ്കിൽ ലഭിച്ച വിവരങ്ങളുടെ പലതിൻ്റെയും അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു വീണയെ എസ് എഫ് ഐ ഒ പ്രതി ചേർത്തത്. മാത്രമല്ല, വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സി എം ആറിലും ഒപ്പം തന്നെ വീണ വിജയനും തമ്മിൽ നടത്തിയിട്ടുണ്ട്. വീണ വിജയന്റെ എക്സലോജിക് കമ്പനിയുമായി സി എം ആറിൽ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ സാമ്പത്തിക ഇടപാടാണ് നടത്തിയത്. വീണ വീണയ്ക്ക് രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ലഭിച്ചു. ഇത് കൃത്യമായി ഏതെങ്കിലും ഒരു സേവനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല ഈ എക്സലോജിക്ക് സി എം ആറിന് ഏതെങ്കിലും സേവനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല അത്തരത്തിലുള്ള ഒരു പണമിടപാടുകൾ നടന്നിരുന്നത്. പകരം യാതൊരു സേവനവും നൽകാതെ വീണയ്ക്ക് ഈ പണം നൽകിയത് അതിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, അതുമായി കൂട്ടിവായിച്ച് തന്നെയാണ് സി എം ആർ എല്ലിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ വലിയ ഒരു ക്രമക്കേട് എന്ന് പറയുന്നത്. കള്ളക്കണക്കുകളായിരുന്നു. നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ കള്ളക്കണക്കുകൾ ഉണ്ടാക്കി. ഈ നൂറ്റി എൺപത്തിരണ്ട് കോടിയിൽ നല്ലൊരു പങ്കും വകമാറ്റിയിരിക്കുന്നത് ചില രാഷ്ട്രീയ നേതാക്കൾക്ക് അവർക്കുള്ള കോഴപ്പണമായിട്ടാണ്, മാസപ്പടി എന്ന നിലയിലേക്കാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇതിന്റെ പകർപ്പ് കൂടി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ജില്ലാ കോടതിയിൽ ആദ്യം സമർപ്പിച്ചു. ജില്ലാ കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷം ജില്ലാ കോടതി ഇത് ബന്ധപ്പെട്ട വിചാരണ കോടതിക്ക് കൈമാറുകയും ചെയ്തു. അവിടെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു കടുത്ത നിയമ നീക്കങ്ങളിലേക്ക് അല്ലെങ്കിൽ വാദപ്രതിവാദങ്ങളിലേക്കെല്ലാം കടക്കുന്ന നിയമ നീക്കങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. നിലവിൽ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ് എസ് എഫ് ഐ ഒ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സാധാരണ നിലയിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചാർജ് ഷീറ്റ് സമർപ്പിച്ചതിന് ശേഷം പിന്നീട് ഒരു അറസ്റ്റ് നടപടിയിലേക്ക് കടക്കാറില്ല. അറസ്റ്റ് രേഖപ്പെടുത്തുന്ന ഉണ്ടെങ്കിൽ അത് മുമ്പ് തന്നെ ഈ ഒരു കുറ്റപത്രം നൽകുന്നതിന് മുമ്പ് തന്നെ പ്രതിപ്പട്ടികയിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ നടപടികൾ അത്തരം നടപടികൾ പൂർത്തിയാക്കുമായിരുന്നു. എന്നാൽ വീണയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നിയമപ്രശ്നങ്ങൾക്കും എസ് എഫ് ഐ ഒ ശേഖരിച്ച തെളിവുകളെ ഖണ്ഡിച്ചുകൊണ്ട് മാത്രമായിരിക്കും മുന്നോട്ട് പോകാൻ കഴിയുക. എന്തിന് ഈ പണം വാങ്ങി എന്നതിൻ്റെ കൃത്യമായ മറുപടി കോടതിയിൽ സമർപ്പിക്കേണ്ടി വരും. കോടതിയിൽ വാദത്തിനിടയിൽ വ്യക്തമാക്കേണ്ടി വരും. അതിൻ്റെ തെളിവുകളടക്കം ഹാജരാക്കേണ്ടി വരും. എന്ത് സേവനം നൽകിയിട്ടാണ് രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയത് എന്ന് വ്യക്തമാകണം. മാത്രമല്ല, സി എം ആർ എല്ലിലെ ദുരൂഹമായ നിരവധി സാമ്പത്തിക ഇടപാടുകൾ സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥരായിരുന്നു ഇത്തരത്തിൽ ഈ പണം നൽകിയതിൻ്റെ വിവരങ്ങൾ ചുരുക്കപ്പേരുകളിലായി മാസപ്പടി ഡയറിയിൽ കുറിച്ചു വച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ടെല്ലാം ഉള്ള വിവരങ്ങൾ എസ് എഫ് ഐ ഒ ശേഖരിച്ചിരുന്നു. എസ് എഫ് ഐ ഒയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ കേസിൽ അന്വേഷണം തുടരുകയാണ്.
ശരി, ജിജീഷാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.